സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 9995991 916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress സിന്ദാബാദ്! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! ബാക്കി തെമ്മാടികളെ ഓർത്ത് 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 കളിച്ചോ.
കഴിഞ്ഞ ഒന്നര മാസക്കാലമായി തിന്നും കുടിച്ചും കേരളം മുഴുവൻ ആഘോഷിച്ചു നടന്ന ഒരാർഭാട സദസ്സിന് ഇന്ന് തിരശീല വീഴുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സ് എന്ന് പേരിട്ട് കേരളത്തിൽ നടത്തിയ ഈ ആഘോഷ പരിപാടി, ഇത് പിണറായി വിജയന്റെ ഒരു PR work മാത്രമാണ്.
മേലാറ്റൂർ റോഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷത്തിന് കാരണമായി. ഉടൻ തന്നെ നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC അംഗം വി മജീദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, youth Congress സംസ്ഥാന സെക്രട്ടറി ടി സഫീർ ജാൻ, KV Iqbal, K Zulfikar, KP Premalatha, K Jamsheena, K Safwan എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.